സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ടവൻ ആരാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, പത്തു കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവൻ എല്ലാവിധ ആപത്തുകളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതും ദൈവസാമീപ്യം സിദ്ധിച്ചവരുടെ പദവിയിൽ എത്തിച്ചേരുന്നതും ദൈവഭക്തന്മാരുടെ പട്ടികയിൽ പെടുന്നതുമാണ്. അതായത് ഈ പത്ത് കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ആൾ ദൈവ സാമീപ്യം സിദ്ധിച്ചവരുടെ പദവിയിൽ എത്തിച്ചേരും, അതുപോലെ തന്നെ ദൈവഭക്തരുടെ പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്യും. അവരാണ് ഈ അനുഗ്രഹിക്കപ്പെട്ടവർ. ഏതാണ് ആ പത്ത് ഗുണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായി സത്യസന്ധമായ പെരുമാറ്റവും സംതൃപ്തമായ ഹൃദയവും. എല്ലാ കാര്യത്തിലും സത്യസന്ധമായ പെരുമാറ്റം, അതേപോലെ തന്നെ സംതൃപ്തമായ ഹൃദയം. രണ്ടാമത്തെ ഗുണമാണ് നല്ല ക്ഷമയും ഹൃദയപൂർവമായ നന്ദിയും. ക്ഷമ വേണം, ഒപ്പം നന്ദിയും വേണം. മൂന്ന്, നിത്യദാരിദ്ര്യത്തോടൊപ്പം പതിവായ ഇഹലോക പരിത്യാഗ ജീവിതം. അത് സൂഫി ലൈനാണ്. അതായത് ദാരിദ്ര്യമായിരിക്കും അവർക്ക്, എങ്കിലും ഇഹലോകത്തോടുള്ള യാതൊരു ചിന്തയും ഉണ്ടാവില്ല, പരലോകത്തെ കുറിച്ചുള്ള ചിന്തയായിരിക്കും. അതാണ് ഇഹലോക പരിത്യാഗ ജീവിതം. നാല്, വിശന്ന വയറോടൊപ്പം പതിവായ ചിന്ത. അഞ്ച്, നിത്യദുഃഖവും നിരന്തരമായ പേടിയും. ആറ്, വിനീതമായ ശരീരമാണെങ്കിലും തീവ്രാധ്വാനം. ഏഴ്, വറ്റാത്ത ദയയും കരുണയും. എട്ട്, ലജ്ജയും സ്നേഹവും. ഇത് രണ്ടും ഇന്ന് ജനങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഒൻപത്, പ്രയോജനകരമായ വിജ്ഞാനത്തോടൊപ്പം ശാന്തത. വിജ്ഞാനം എപ്പോഴും ഉപകാരപ്രദമാകണം. നാഫിയായ ഇൽമ് എന്ന് കേട്ടിട്ടില്ലേ? പത്ത്, ഉറച്ച ബുദ്ധിയും ദൃഢവിശ്വാസവും. ബുദ്ധിയും ഇന്ന് ആളുകൾക്ക് കുറവാണ്, ഉറച്ച വിശ്വാസവും കുറവാണ്. എന്തൊക്കെ കുറയുന്നോ അതൊക്കെ വേണ്ടതുമാണ്. ഓർക്കുക, ഈ പത്ത് കാര്യങ്ങളുള്ളവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. Thank you for watching.